സൈബർ കുറ്റങ്ങൾ, സൈബർ ക്രൈംസ് എന്നത് സമൂഹത്തിൽ എല്ലാവരും ഒരു ബാധിക്കുന്ന ഒരു സ്ഥലമാണ്. അതിന്റെ ഉദ്യോഗസ്ഥരാണെങ്കിലും ബിസിനസ് മാൻ ആണെങ്കിലും വീട്ടമ്മമാരാണെങ്കിലും എല്ലാവരും ഇതിൽ ഒരു ബാധിക്കുന്ന ഒരു സീരിയസ് സ്ഥലമാണ്. നമുക്ക് ഇതിൽ രണ്ട് ഇതിൽ നോക്കുന്നതാണ്. ഒരെണ്ണം സൈബർ ക്രിമിനൽ, വിക്ടിം, ബാങ്ക്, ഈ മൂന്നാണ് ഇതിലുള്ള കാര്യങ്ങൾ. നമുക്ക് കേരള പോലീസിൽ താങ്കൾ സൂചിപ്പിച്ച പ്രകാരം നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. അവരിനെ തീർച്ചയായിട്ടും നമ്മൾ ഇതിൽ ഉപയോഗിക്കാൻ പോകുന്നതാണ്. നമ്മൾ ഓരോ ഓരോ മേഖലയിൽ നമ്മുടെ ഈ മൂന്ന് തരം നമ്മൾ നോക്കുന്നതാണ്. ഒരെണ്ണം ലാർജ്, നമ്മൾ പൊതുവേ നമ്മുടെ ഒരു ശ്രദ്ധ വലിയ വലിയ കേസുകളിലുണ്ടാവും. ബാക്കി ചെറിയ ചെറിയ കേസുകളിലാണെങ്കിലും അതിന്റെ നമ്മുടെ അവർക്ക് വിക്ടിമിന് അത്ര അതിൽ അതിന്റെ താല്പര്യം കുറവുണ്ടാവും. ചെറിയ അതിന്മേൽ മെനക്കാതെ പോകാൻ കൊണ്ടുകൊണ്ട്. രണ്ടാമത്തേത് പോലീസ് ഓഫീസ് കൂടെ ഉണ്ട്. ഈ അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ഒരു ജില്ലാ വാരായിട്ട് ഓരോ ഓരോ ജില്ല ആയിട്ട് നോക്കിയിട്ട് സ്റ്റേറ്റ് മുഴുവൻ നമ്മൾ കണക്കിലെടുത്തിട്ട് നമ്മൾ ഈ എവിടെ ഏത് ഭാഗത്തിനാണ് അധികം നമ്മൾ ഈ സൈബർ കുറ്റങ്ങൾ നടക്കുന്നുണ്ടോ, അതിലൊരു ഇൻറ്റിഗ്രേറ്റഡ് അപ്രോച്ചിൽ ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നതാണ്. അതിൽ നമ്മുടെ I4Cയുടെ അവരുടെ നമ്മളെടുക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള ഇവിടുത്തുള്ള പ്രൈവേറ്റ് മേഖലയിലുള്ള സൈബർ എക്സ്പെർട്സിന്റെ അവരുടെ സഹകരണം എടുത്ത് നമ്മളിത് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതാണ്.
അപ്പോൾ അതിനുവേണ്ടി ഒരു ഡാറ്റ ഒക്കെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഇപ്പം നിലവിലുള്ള കേസുകൾ പഠിക്കും.
തീർച്ചയായിട്ടും 100%. അത് ഞങ്ങൾ എത്ര പറ്റുന്ന അതിലൊക്കെ ആ ഡാറ്റ നമ്മൾ ഓൾറെഡി നമുക്കെല്ലാം. അത് നമ്മൾ ഒരു ഡാറ്റ പ്രോപ്പർട്ടി അനാലിസിസ് ചെയ്തിട്ട് അതിന് മുകളിൽ നമുക്ക് ഒരു മുന്നോട്ട് ആക്ഷൻ പോകാൻ തീരുമാനിക്കുന്നതാണ്.